മതപ്രഭാഷകൻ ഭാര്യയുടെ മൃതദേഹം എത്തിച്ചത് പായയിൽ പൊതിഞ്ഞ്. ബാപ്പയുടെ അടുത്ത് തന്നെ മറവു ചെയ്യണമെന്ന് അസ്മയ്ക്ക് ആഗ്രഹമെന്നും വിശദീകരണത്തിലുണ്ട്. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ചട്ടിപ്പറമ്പിൽ പെരുമ്ബാവൂർ സ്വദേശി അസ്മ മരിച്ച വിവരം ഭർത്താവും മതപ്രഭാഷകനുമായ സിറാജുദ്ദീൻ യുവതിയുടെ വീട്ടുകാരെ അറിയിച്ചിരുന്നില്ല. ആലപ്പുഴയിലുള്ള ഒരു ബന്ധുവാണ് അസ്മ മരിച്ച വിവരം അറയ്ക്കൽപ്പടിയിലെ വീട്ടുകാരെ അറിയിച്ചത്. ബാപ്പയുടെ അടുത്ത് തന്നെ മറവു ചെയ്യണമെന്ന് അസ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞാണ് സിറാജുദ്ദീൻ മൃതദേഹം യുവതിയുടെ വീട്ടിലെത്തിച്ചത്. പായൽ പൊതിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. ഒപ്പം ചോരക്കറ പോലും കഴുകിക്കളയാത്ത നിലയിൽ നവജാത ശിശുവും ഉണ്ടായിരുന്നു. മൃതദേഹം ഏറ്റുവാങ്ങുമെന്ന് അസ്മയുടെ വീട്ടുകാർ ആലപ്പുഴയിലെ ബന്ധുവിനെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് എത്തിയത്. മൃതദേഹവുമായി എത്തിയ സിറാജുദ്ദീനോട് യുവതിയുടെ ബന്ധുക്കൾ കാര്യങ്ങൾ അന്വേഷിച്ചതോടെയാണ് കഥ മാറിയത്. സിറാജുദ്ദീന്റെ പ്രതികരണങ്ങളിൽ അസ്മയുടെ ബന്ധുക്കൾക്ക് സംശയമുണ്ടായി. അവർ അസ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിലേക്ക് എത്തിച്ച് ചികിത്സ നടത്താത്തത് ചോദ്യം ചെയ്തു. തുടർന്ന് ഇവർ തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. ഇരുവിഭാഗത്തെയും അഞ്ചു പേർക്ക് വീതം പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിച്ചു. വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പെരുമ്പാവൂർ പോലീസ് എത്തി മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് പിന്നീട് മാറ്റുകയും ചെയ്തു. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. അഞ്ചാമത്തെ പ്രസവത്തിലാണ് അസ്മ മരിച്ചത്. അസ്മയുടെ നവജാത ശിശു പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രസവത്തിനായി അക്യുപങ്ചർ ചികിത്സാരീതിയാണ് ദമ്പതികൾ സ്വീകരിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മരണകാരണങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. സിറാജുദ്ദീന്റെ മന്ത്രവാദവും അന്ധവിശ്വാസവുമാണ് യുവതിയെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിലുള്ളത്. വേദന കൊണ്ട് പുളഞ്ഞ ഭാര്യയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കരഞ്ഞപേക്ഷിച്ചിട്ടും സിറാജുദ്ദീൻ അനുവദിച്ചില്ലത്രേ. മന്ത്രവാദവും അന്ധവിശ്വാസവും കൊണ്ടു നടന്ന ഇയാൾ സിദ്ധവൈദ്യത്തിലാണ് വിശ്വാസം അർപ്പിച്ചിരുന്നത്. ആദ്യ നാല് പ്രസവങ്ങളും വീട്ടിൽ തന്നെയായിരുന്നു നടത്തിയിരുന്നത്. ഭർത്താവ് സിറാജുദ്ദീൻ ആലപ്പുഴ സ്വദേശിയാണ്. മലപ്പുറം ചട്ടിപ്പറമ്പിൽ വാടക വീട്ടിലാണ് കുടുംബം താമസിച്ചു വരുന്നത്. ഒന്നര വർഷം മുൻപാണ് ഈ കുടുംബം വാടക വീട്ടിലേക്ക് എത്തുന്നതും. ഈ വീട്ടിൽ താമസിക്കുന്നത് ആരൊക്കെയാണെന്ന് പോലും നാട്ടുകാർക്കോ അയൽവാസികൾക്കോ അറിയില്ല. പേര് പോലും അറിയാത്ത ദുരൂഹത നിറഞ്ഞ കഥാപാത്രമാണെന്നാണ് നാട്ടുകാരിൽ പലരും ഇയാളെ കുറിച്ച് പറയുന്നത്. സിറാജുദ്ദീൻ മടവൂർ ഗാഫില എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. മരിച്ചുപോയ ഒരാളുടെ ഐതിഹ്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ഈ ചാനലിലൂടെ ചെയ്യുന്നത്. ഈ കുടുംബത്തിൽ നാല് കുട്ടികൾ ഉള്ളതുപോലും ആർക്കും അറിയാത്ത കാര്യമാണ്. കുട്ടികളെ സ്കൂൾ വണ്ടിയിൽ വിടാനായി മാത്രമാണ് സിറാജുദ്ദീന്റെ ഭാര്യ പുറത്തിറങ്ങുന്നത് എന്നാണ് നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഒൻപതാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും എൽ കെ ജിയിലും പഠിക്കുന്ന കുട്ടികളെ പലരും കണ്ടിട്ടുണ്ടെങ്കിലും മറ്റൊരു കുഞ്ഞു കൂടി അവിടെ ഉണ്ടെന്നുള്ള കാര്യം ആർക്കും അറിവില്ല. കഴിഞ്ഞ ദിവസം ഈ സ്ത്രീയെ പുറത്തു കണ്ടപ്പോൾ അയൽക്കാരി ഗർഭിണിയാണോ എന്ന് പോലും ചോദിച്ചു. എട്ട് മാസം ഗർഭിണിയാണെന്ന മറുപടിയും പറഞ്ഞു. അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ് മടവൂർ ഗാഫില. സിറാജുദ്ദീന് എന്ത് ജോലിയാണെന്ന് നാട്ടുകാർക്കറിയില്ല. കാസർഗോഡ് ഒരു പള്ളിയിലാണ് ജോലി എന്നാണ് വീട്ടുടമസ്ഥനോട് പറഞ്ഞിരുന്നത്. പ്രഭാഷണത്തിന് പോകാറുള്ളത് നാട്ടുകാരിൽ ചിലർക്കൊക്കെ അറിയാവുന്ന കാര്യം മാത്രം.
ആലപ്പുഴ സ്വദേശിയാണ് സിറാജുദ്ദീൻ. മലപ്പുറം ചട്ടിപ്പറമ്പിൽ വാടക വീട്ടിലാണ് കുടുംബം താമസിച്ചിരുന്നത്. ഒന്നര വർഷം മുമ്പാണ് കുട്ടികളുമായി സിറാജുദ്ദീനും അസ്മയും വാടക വീട്ടിലേക്ക് എത്തിയത്. അയൽവാസികളുമായി പോലും വലിയ സഹകരണമില്ലാതെയാണ് ഇവർ കഴിഞ്ഞിരുന്നതും.